പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത പ്രബീർ ദാസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിന്റെ പകുതിയായപ്പോഴേക്കും kerala blasters ലോൺ അടിസ്ഥാനത്തിൽ മുംബൈ സിറ്റി എഫ്സിയിലേക്ക് അയച്ചൊരു താരമാണ് പ്രബീർ ദാസ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊന്നും പ്രബീർ ദാസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മാത്രമല്ല, തുടർച്ചയായിട്ടുള്ള പരിക്കുകൾ കാരണവും പ്രബീർ ദാസിന് ഒരുപാട് മത്സരങ്ങളാണ് നഷ്ടമായത്. ലോൺ അടിസ്ഥാനത്തിൽ മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടിയും കാര്യമായിട്ട് വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പ്രബീർ ദാസിന് സാധിച്ചിട്ടില്ല. മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി മിക്ക മത്സരങ്ങളിലും താരം പകരക്കാരനായിട്ടായിരുന്നു ഇറങ്ങിയിരുന്നത്. അങ്ങനെ ഇപ്പോൾ പ്രബീർ ദാസ് മുംബൈ സിറ്റി എഫ്സി ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. മുംബൈ സിറ്റി എഫ്സി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിരുന്നത്. പ്രബീർ ദാസിന് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇനിയും ഒരു വർഷം കൂടി കോൺട്രാക്റ്റ് ഉണ്ട്. എന്നാൽ പ്രബീർ ദാസിനെ ടീമിൽ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമില്ല. മികച്ചൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ പ്രബീർ ദാസിനെ kerala blasters വിട്ടുകൊടുക്കും. താരത്തിന് 2026 വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കോൺട്രാക്ട് ഉള്ളത്. എന്നിരുന്നാലും പ്രബീർ ദാസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. അടുത്തൊരു വാർത്ത, അങ്ങനെ kerala blasters ടീമിലെ മറ്റൊരു യുവതാരത്തിന് കൂടി ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുത്തേക്കും. ലഭിക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ kerala blasters ടീമിലെ യുവതാരമായിട്ടുള്ള യോഹൻബ മെയ്ത്തെ എന്ന താരത്തിനെ kerala blasters ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് അയച്ചേക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടാണ് ഈ ഒരു താരം കളിക്കുന്നത്. kerala blasters ടീമിൽ ഉണ്ടായിരുന്നെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനായിട്ട് ഒരുപാട് അവസരങ്ങൾ ലഭിക്കാത്തൊരു താരം കൂടിയാണ് യോഹൻബ മെയ്ത്തെ. അതുകൊണ്ട് തന്നെ kerala blasters ലോൺ അടിസ്ഥാനത്തിൽ താരത്തിനെ മറ്റൊരു ക്ലബിലേക്ക് അയക്കുകയാണെങ്കിൽ ഒരുപക്ഷെ താരത്തിന് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മൊത്തത്തിൽ 5 മത്സരങ്ങളിൽ കളിക്കാൻ മാത്രമാണ് താരത്തിന് അവസരം ലഭിച്ചിട്ടുള്ളത്. അടുത്തൊരു വാർത്ത, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടറായിട്ടുള്ള മാർക്കസ് മർഗ്ലാവോ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഒരു ആരാധകൻ മാർക്കസിനോട് ചോദിച്ചിരുന്നു. അതിനുള്ള മാർക്കസിന്റെ മറുപടി അടുത്ത ആഴ്ച കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കമുണ്ടായേക്കുമെന്നായിരുന്നു. മാത്രമല്ല, ആരാധകരെല്ലാം പുതിയ സൈനിങ്ങിനായി കാത്തിരിക്കുകയാണ്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.